പദം എന്നാൽ എന്താണ്? പദമെന്നാൽ പ്രയോഗിപ്പാൻ സജ്ജമായുള്ള ശബ്ദമാം. പ്രയോഗസജ്ജമായിട്ടുള്ള ശബ്ദത്തെയാണ് പദം എന്ന് പറയുന്നത്. പ്രയോഗസജ്ജമായിട്ടുള്ള ശബ്ദമാണ് പദം. ഉദാഹരണം ചെറുപ്പം, തരുന്നു എന്നൊക്കെയുള്ളത്. അപ്പം അർത്ഥപ്രതീതി ഉളവാക്കുന്ന വിധം വർണ്ണങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന അക്ഷരക്കൂട്ടമാണ് ശബ്ദം. കൂടി പറയാം, അർത്ഥപ്രതീതി ഉളവാക്കുന്ന വിധം വർണ്ണങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന അക്ഷരക്കൂട്ടത്തിനാണ് ശബ്ദം എന്ന് പറയുന്നത്. അർത്ഥപൂർണമായ ഈ ശബ്ദം തന്നെയാണ് പ്രകൃതി. അർത്ഥപൂർണമായിട്ടുള്ള ഈ ശബ്ദത്തെ തന്നെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പം പദം എന്ന് പറഞ്ഞാൽ പ്രയോഗിക്കാനായി ഒരുക്കിയ ശബ്ദമാണ്. ശബ്ദം വർണ്ണങ്ങളുടെ കൂടിച്ചേരലാണ്. അക്ഷരം എന്ന് പറഞ്ഞാൽ ശബ്ദത്തിൻ്റെ രേഖാരൂപമാണ്. അപ്പം ഭാഷണ ശബ്ദത്തിൻ്റെ രേഖാരൂപമാണ് അക്ഷരം. എഴുത്ത്, ലിപി എന്നൊക്കെ സാമാന്യമായി ഇതിനെ പറയാം. സ്വരമോ സ്വരം ചേർന്ന വ്യഞ്ജനമോ പൂർണ്ണമായ ഉച്ചാരണമുള്ള വർണ്ണമോ വർണ്ണങ്ങളുടെ കൂട്ടമോ അക്ഷരങ്ങളാകുന്നു. സ്വരമോ സ്വരം ചേർന്ന വ്യഞ്ജനമോ പൂർണ്ണമായ ഉച്ചാരണമുള്ള വർണ്ണമോ വർണ്ണങ്ങളുടെ കൂട്ടമോ ആണ് അക്ഷരം. ഉദാഹരണത്തിന് ആ, ഇ, ഉ, ക ഇതൊക്കെ അക്ഷരങ്ങളാണ്. അപ്പോൾ വർണ്ണത്തിൻ്റെ ഉച്ചാരണക്ഷമമായ അവസ്ഥയെയാണ് അക്ഷരമെന്ന് പറയുന്നത്. വർണ്ണത്തിൻ്റെ ഉച്ചാരണക്ഷമമായ അവസ്ഥയെയാണ്. സ്വരങ്ങൾ സ്വയം അക്ഷരങ്ങളാണ്. വ്യഞ്ജനങ്ങൾ സ്വരം ചേരുമ്പോൾ മാത്രമാണ് ഉച്ചാരണക്ഷമമാവുകയുള്ളൂ.